ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നാന്നിട്ടാ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു മൂന്നോ നാലോ മാസങ്ങളൊക്കെ ആയിട്ടുണ്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഒരുപാട് പേര് അന്വേഷിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ, എന്താ ചെയ്യാത്ത, ഇനി നിർത്തിപ്പോയോ, ഇനി ചെയ്യൂലേ എന്നൊക്കെ ഒരുപാട് പേര് സ്നേഹത്തോടെ അന്വേഷണമൊക്കെ ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പം അവരോടൊക്കെ thank you so much. ഇനി തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പം ദാ ഇത് രാവിലെ മോന് മദ്രസയിലേക്കൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിന്. അപ്പം ദാ അലക്കാനൊക്കെ ഉള്ളതൊക്കെ മെഷീനിലേക്ക് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് വെള്ളം കൂടി ഇട്ട് വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ രാവിലത്തെ തകൃതിയായിട്ട് നടക്കണ ഒരുപാട് ജോലിയും കാര്യങ്ങളും കുറച്ച് കുറച്ച് ക്ലിപ്പായിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ദാ പിറകുവശത്ത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. രാവിലെയും ഏത് നേരത്താണെങ്കിലും ഇവിടെ റബ്ബർ തോട്ടമൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റും തണുപ്പും പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ ഇവിടെ ഇരിക്കാനും ഒക്കെ ഇവിടുന്ന് നിന്നിട്ട് ജോലി ചെയ്യാനൊക്കെ നല്ലൊരു ഫീലാണ്. അപ്പം എന്താ അടുക്കളയിൽ നാഷ്ടയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കലാണ് കേട്ടോ. അപ്പം മക്കളെ ഓരോരുത്തരായിട്ട് എണീച്ചൊക്കെ വരുന്നുണ്ട്. അപ്പം കറി തലേന്ന് രാത്രിത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അത് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ നാഷ്ടക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ദോശ ചുടലും മക്കളെ മോന് മദ്രസയിലേക്ക് പോയിട്ടുണ്ട്. മക്കൾ പിന്നെ ഓരോരുത്തരായിട്ട് ബ്രഷ് ചെയ്യിപ്പിക്കലും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഓരോ ഗ്യാപ്പിൽ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അമ്മിമോളെ പല്ല് തേക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നാഷ്ടക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യലാന്ന് കേട്ടോ. അപ്പം മോൾക്ക് നാഷ്ട ഒക്കെ കൊടുത്തിട്ട് മോള് സോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആ ഒരു കാര്യം നടക്കില്ല, ഒരു പണിയെടുക്കാനും സമ്മതിക്കില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് മോൾക്കുള്ള നാഷ്ട ആദ്യം തന്നെ കൊടുത്തു വിടലാന്ന് കേട്ടോ. ഞങ്ങൾ ആദ്യം എൻ്റെ വ്ളോഗ് കാണുന്ന അവർക്കൊക്കെ അറിയാം ഞാൻ വേറെ ഒരു വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലും കുറച്ചും കൂടി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാടക വീട് റെഡിയായപ്പം നമ്മളതിലേക്ക് മാറിയിട്ടുണ്ട്. ആ വീടാണ് കേട്ടോ ഇത്. അപ്പം വ്ളോഗിൽ നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റും. അപ്പം വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ മോള് നാഷ്ടമൊക്കെ കഴിക്കലാന്ന് കേട്ടോ. ഷഹാന മോള് എണീച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൾ സ്വയം ബ്രഷൊക്കെ ചെയ്യും. അതുകൊണ്ട് പിന്നെ ഷഹാന മോളുടെ ഒന്നും പിറകിൽ നടക്കേണ്ട ആവശ്യം വരില്ല. മോൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുക. പിന്നെ ആ ബ്രഷിൽ പേസ്റ്റ് ഒന്ന് ആക്കി ആക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അവൾ തന്നെ സ്വയം ബ്രഷൊക്കെ ചെയ്യും. പിന്നെ ആമി മോളെയാണ് ശരിക്കും കെയർ ചെയ്യാനുള്ളത്.
സ്കൂളിലേക്ക് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പം മക്കളുടെ സ്കൂൾ ബാഗും ടൈം ടേബിൾ നോക്കിയിട്ട് നോട്ട്ബുക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് മോന് മദ്രസയിൽ നിന്ന് വരുമ്പോഴത്തേക്കും റെഡിയാക്കിയൊക്കെ വെക്കും. അപ്പം പിന്നെ മോന് മദ്രസയിൽ നിന്ന് വന്ന പാടെ തന്നെ വേഗം നാഷ്ടമൊക്കെ കഴിച്ച് റെഡിയാകുമ്പോഴത്തേക്കും വണ്ടിയൊക്കെ വരാനാവും കേട്ടോ. അപ്പം ഈ ഒരു ടൈമിൽ ഒക്കെ റെഡിയാക്കിയൊക്കെ വെക്കലാന്ന്. മോന് മദ്രസയിൽ നിന്നൊക്കെ വന്നിട്ട് എന്താ നാഷ്ടമൊക്കെ കഴിക്കലാന്ന് കേട്ടോ. ഇനി മോളെ മുടി കെട്ടി കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീഡിയോയിൽ മുഴുവനും കാര്യങ്ങളൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, മാക്സിമം കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചടപട കാര്യങ്ങളിൽ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വ്ളോഗാണ്. പോയി കഴിഞ്ഞതിന് ശേഷമാണ് ബെഡൊക്കെ ഞാൻ ക്ലീനൊക്കെ ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ. അപ്പം ഒരുപാട് കാര്യങ്ങൾ ബാക്കി മക്കളെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ചെയ്യുക. നാഷ്ട കഴിച്ചു, അതിന് ശേഷം ആണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം എന്താ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഓരോ റൂമായിട്ടൊന്ന് വൃത്തിയാക്കിയിടില്ല. കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് സ്പീഡാക്കുന്നത്. അപ്പം ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് വ്ളോഗ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ലൈക്കും ഒരു കമൻറ്റും ഷെയറും നിങ്ങൾ ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് ഗ്യാപ്പുള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടരാനൊക്കെ പറ്റുള്ളൂ. അപ്പം എന്താ ഒരു റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഞാൻ അടുത്ത റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ എന്താ ഇവിടെ രണ്ട് ബെഡ്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മുമ്പ് താമസിച്ച സ്ഥലം നിങ്ങൾ കണ്ടതായിരിക്കുമല്ലോ. അപ്പം അതിൽ ബെഡ്റൂം അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതിൽ രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം റൂം രണ്ടും ക്ലീനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ സൈഡിൽ നിന്ന് അങ്ങനെ ക്ലീനിങ്ങൊക്കെ ചെയ്യല. അപ്പം അതൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ വന്ന് നോക്കുമ്പോഴാണ് മൊത്തം ടയേർഡായി പോവുക. കാര്യം മൊത്തം അലങ്കോലമായിട്ടാണ് കിടക്കുക. മക്കൾ നാഷ്ടാക്കിയതും അങ്ങനെ ചായ കുടിച്ചതും ഒക്കെ ആയിട്ടുള്ള എല്ലാം അങ്ങനെ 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 ഉണ്ടാവും കേട്ടോ. പോയി കഴിഞ്ഞതിന് ശേഷമാണ് സമാധാനത്തോടു കൂടെ ചെയ്യാം. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഉള്ളിൽ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി തുടക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഒന്നരാടൊക്കെ വെച്ചിട്ടാണ് തുടക്കുക. അപ്പം ഇന്ന് തുടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആമിമോൾ എൻ്റെ പിറകെ തന്നെ ഉണ്ടാവും. മുറ്റത്ത് ഇങ്ങനെ പിറകു വശത്ത്, വീടിൻ്റെ പിറകു വശത്ത് നല്ല രസമാണ് കേട്ടോ. നല്ലൊരു തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉച്ച സമയത്തൊക്കെ നല്ല വെയിലിൻ്റെ സമയത്തും അവിടെ നല്ല തണുത്ത കാറ്റൊക്കെ ആയിരിക്കും. അപ്പം അവിടെ വെറുതെ അങ്ങനെ ഇരിക്കാൻ തന്നെ നല്ലൊരു രസമാണ്.
അവിടെ പിറകുവശത്ത് നല്ല പൂമ്പാറ്റകളൊക്കെ ആയിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. ഇതിനേക്കാളുണ്ടാവും കേട്ടോ ചില ദിവസങ്ങളിലൊക്കെ. അപ്പം ഇപ്പം പൂമ്പാറ്റയുടെ സീസണാണോന്നറിയില്ല, നല്ല രീതിക്ക് തന്നെ ഉണ്ടാവും കേട്ടോ. അന്നങ്ങനെ ഇരിക്കും, ഒന്നെണീറ്റ് പോവും, ഒന്നിരിക്കും, അങ്ങനെ കൂട്ടത്തോടെ ഇരിക്കുന്നുണ്ടാവുക. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം തുണി അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ തുണി അലക്കാനൊക്കെ. അപ്പം ആമിമോളെൻ്റെ പിറകെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അതാ തുടക്കലാന്ന്.
കുഞ്ഞമ്മ കാണൂല അമ്മ.
അപ്പോൾ അതാ ഏകദേശം വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ചക്കേക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാനും ആമിമോളും മാത്രമല്ല, അപ്പം നമ്മൾക്കുള്ള കാര്യങ്ങൾ എന്തെങ്കിലും തട്ടിക്കൂട്ടും കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കും, ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലങ്ങനെ അഡ്ജസ്റ്റ് ആക്കും. പിന്നെ രാത്രിക്കാണ് കുട്ടികളൊക്കെ ഉണ്ടാവുക, അപ്പം അപ്പോഴാണ് കാര്യമായിട്ട് കുക്ക് ചെയ്യുക. അപ്പം അലക്കിയിട്ട് ഉള്ളതൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരുടെ ദുആവും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക, എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നെക്സ്റ്റ് വ്ളോഗിലോ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നത് വരെ ഇൻഷാ അല്ലാ. Take care, bye, അസ്സലാമു അലൈക്കും.
ഓക്കെ.